Mohanlal ഇന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ എന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത് Mohanlal നായകനായെത്തിയ ചിത്രം. എന്നാൽ ചിത്രത്തിന് ഒരു സമ്മിശ്ര പ്രതികരണമാണ് ആദ്യ ദിനം മുതൽ കിട്ടാൻ തുടങ്ങിയത്. വലിയ രീതിയിൽ ഈ ചിത്രത്തെ ഒരു നെഗറ്റീവ് കൊണ്ട് മൂടുകയും ചെയ്തു. അത് ചിത്രത്തിന് വലിയ വിനയായി മാറുകയും ചെയ്തു. എന്നാൽ അത്ര നിഷ്കളങ്കമല്ല വാലിബന് എതിരായ ആക്രമണങ്ങൾ എന്ന് തന്നെയാണ് പല കോണുകളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു മനഃപൂർവ്വവും സൃഷ്ടിച്ചതുമായ ഒരു ആക്രമണം തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. അങ്ങനെ തന്നെയാണ് ചിത്രത്തിന് വന്നു ഭവിച്ചിരിക്കുന്നതും. അതിനെക്കുറിച്ച് നിരവധി പ്രമുഖർ പറഞ്ഞുകൊണ്ട് എത്തിയ വാക്കുകൾ വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കുകയും ചെയ്തു. പല മുന്തിയ മീഡിയ ഗ്രൂപ്പുകളും ഇതേക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തി. പലരും ഇതിനുവേണ്ടി കുറിപ്പുകൾ എഴുതി. അതിലൊന്നാണ് നമ്മളിവിടെ പറയാൻ പോകുന്നതും. ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മളിത് കേൾക്കേണ്ട ഒരു കാര്യവുമാണ്. തുടക്കത്തിലെ പറയട്ടെ, എൽ ജെ പിയുടെ മലൈക്കോട്ടൈ വാലിബൻ വിമർശനങ്ങൾക്കെതിരായ അതിഗംഭീര സിനിമയാണെന്ന് സമർത്ഥിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല ഈ കുറിപ്പ്. വ്യക്തിപരമായ അനുഭവങ്ങൾ, പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ എന്നിവ ഇനിയുള്ള വരികളിൽ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്നും പറയട്ടെ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു സിനിമയ്ക്കെതിരെ നടത്തുന്ന ഏകപക്ഷീയമായ പ്രചരണങ്ങളിൽ പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞാലുള്ള കുറിപ്പുകൾക്ക് താഴെ നീളുന്ന തലയും വാലുമില്ലാത്ത ഐഡിയകളുടെ ആഹാ റിയാക്ഷനിൽ അല്പം അനീതിയുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് ഇത് എഴുതുന്നത്. മലയാളത്തിലിറങ്ങിയ ഏറ്റവും മോശപ്പെട്ട സിനിമയല്ല എൽ ജെ പി Mohanlal കോംബോയിൽ എത്തിയ വാലിബൻ. അതാണ് ഒന്നാം ദിനം ഒറ്റയ്ക്കും തെറ്റയ്ക്കും വന്നിരുന്ന പോസിറ്റീവ് റിവ്യൂകൾ ഇപ്പോൾ ഒരു മഴ പോലെ പടത്തിന് മേൽ സാവധാനം വേര് പടർത്തി പൂക്കുന്നത്. സ്വന്തം പണം മുടക്കി സിനിമ കാണുന്നവർക്ക് തീർച്ചയായും അതേപ്പറ്റി അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. പക്ഷേ കയ്യടി നൽകേണ്ട വശങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് പാളിച്ചകളെ മാത്രം ഉയർത്തിക്കാട്ടി നടക്കുന്ന ഒരു വിമർശനം അത്ര നിഷ്കളങ്കമല്ലല്ലോ എന്നാരെങ്കിലും പരാതി പറഞ്ഞാൽ അവരെ അപ്പാടെ അങ്ങനെ തള്ളാനാകുമോ? ചിത്രത്തിന്റെ നീളത്തിലും കഥാസന്ദർഭങ്ങളെ അടുക്കിയ ക്രമത്തിലും എഴുത്തിലും അല്പം കൂടി ശ്രദ്ധ പതിപ്പിച്ചിരുന്നു എങ്കിൽ വാണിജ്യപരമായി മലയാളം ഇൻഡസ്ട്രിയിൽ പുതിയ ഉയരങ്ങൾ സൃഷ്ടിക്കേണ്ട ഒരു പടമായിരുന്നു വാലിബൻ. പ്രേക്ഷകരുമായി വൈകാരികപരമായ ഒരു ഇഴയടുപ്പം സൃഷ്ടിക്കാൻ കഥയുടെ പോക്കിന് കഴിയാതെയും പോയിട്ടുണ്ട്. ഒപ്പം സിനിമയുടെ പ്രൊമോഷനിടയിൽ അറിഞ്ഞോ അറിയാതെയോ വാലിബൻ ഒരു മാസ് സിനിമയാണെന്ന മട്ടിൽ രൂപപ്പെട്ട ധാരണകളും ഒക്കെ അംഗീകരിക്കുന്നു. പക്ഷേ കണ്ണുകൾക്ക് ഒരേ നിമിഷം ഉത്സവമാകുന്ന അനേകം മൊമെന്റുകൾ ഒന്നിനു പിറകെ ഒന്നായി നിരക്കുന്നു. കഥ പറച്ചിലിനോട് നീതി പുലർത്തുന്ന സംഘട്ടന രംഗങ്ങൾ അടുക്കിയ ഒരു കെട്ടുകഥയിലെ ഊരിനെപ്പറ്റി നമുക്കുള്ള സങ്കല്പങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന കലാമികവുള്ള, അതിനായി ഇന്ത്യയിലെ ഒരുപിടി നാടൻ കലാരൂപങ്ങളെ കൂട്ടുപിടിച്ച വരികൾക്കിടയിൽ പലതും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വാലിബൻ എന്ന കഥാപാത്രമായി Mohanlal നിറഞ്ഞാടിയ മലൈക്കോട്ടൈ വാലിബൻ മൊത്തത്തിൽ അങ്ങനെ തിയേറ്ററിൽ നിന്നും കൂടൊഴിച്ചു വിടണം എന്നാണ്. ഇതെല്ലാം എങ്ങനെ അങ്ങ് കണ്ടില്ലെന്ന് വെക്കണം എന്നാണ്. മലൈക്കോട്ടൈ വാലിബൻ എന്ന L J P Mohanlal cinema ആയുസ്സിൽ എപ്പോഴെങ്കിലും കാണാൻ സാധ്യമുണ്ട് എന്ന് തോന്നുന്നവർ തിയേറ്ററിൽ പോയി തന്നെ കാണണം. കാരണം അത്രയ്ക്ക് ഗംഭീരമായൊരു തിയേറ്റർ അനുഭവം വാലിബന് നൽകാനുണ്ട്. ബാലരമ അടക്കമുള്ള കഥാപുസ്തകങ്ങളിലെ സ്ഥിരം അമർചിത്ര കഥകൾ ഓർമ്മയില്ലേ? ഓരോ ലക്കവും ഓരോ കഥ, ഓരോ നാട്, ഓരോ നാട്ടുകാർ. മാറ്റമില്ലാതെ തുടരുന്നത് കേന്ദ്ര കഥാപാത്രങ്ങൾ മാത്രം. വാലിബനും അതുപോലെ കഥയാണ്. അയാളും ചിന്നനും ഒപ്പം ഒരിടത്തും വാലിബനെ ഉറച്ചു നിർത്താത്ത പിതൃതുല്യനായ വാലിബൻ കരുതുന്ന അയ്യനാരും. അവർ തുടർച്ചയായി യാത്രയിലാണ്. ആ യാത്രയിൽ പലതും സംഭവിക്കുന്നു. വാഴുന്നവർ വീഴുന്നു. പേരിൽ തോറ്റവർ കഴുതമേൽ പുള്ളികുത്തി നാട് കടത്തപ്പെടുന്നു. അവരുടെ പെണ്ണും പണവും വിജയ് കൈവശപ്പെടുത്തുന്നു. കോട്ടകൊത്തളങ്ങൾ തകർന്നു വീഴുന്നു. മിത്രം ശത്രുവാകുന്നു.
ശത്രു മിത്രവും. നിഴൽ പോലെ ഒപ്പം നടന്നവർ പൊടുന്നനെ പണം വിടർത്തുന്നു, വിഷം ചീറ്റുന്നു. ഇത്രയും സമ്പുഷ്ടമായ ഒരു സിനിമാ കാഴ്ച അടുത്ത കാലത്തൊന്നും കണ്ണുകൾക്ക് മുന്നിൽ തെളിഞ്ഞിട്ടില്ല. മധു നീലകണ്ഠൻ എന്ന സിനിമാറ്റോഗ്രാഫർക്ക് മുൻപിൽ ക്യാമറ ഒരു ബ്രഷായി രൂപം മാറുന്നു. സ്ക്രീൻ എന്ന ക്യാൻവാസിൽ അതോടെ അയാൾ ചിത്രങ്ങൾ വരച്ചു തുടങ്ങുന്നു. ചിലതിനൊക്കെ ചോരയുടെ കടും ചുവപ്പ്. മരുഭൂമിയിലെ രാത്രികൾ പകർത്തുമ്പോൾ പർപ്പിൾ നിറം വെച്ചിരിക്കുന്ന ഡപ്പിയിലേക്ക് അയാളുടെ ബ്രഷ് നീളുന്നു. രണ്ടാം പകുതിയിലെ വേലയെ അപ്പാടെ അയാൾ മഞ്ഞ പുതപ്പിക്കുന്നു. സിനിമയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആ വേലയുടെ ദൃശ്യം എത്ര മികവുറ്റതാണ്. വാലിബന് ചുറ്റും നിൽക്കുന്ന മഞ്ഞ പുതച്ച ഉടലുകൾക്കെല്ലാം മുഖംമൂടികൾ ലിജോ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പക്ഷെ ഓരോ മുഖവും വ്യക്തമാണ്. അവയിലെ കണ്ണുകൾക്കും ഓരോ ഭാവം. ഒരു വിഭവം പാകം ചെയ്യുമ്പോൾ അതിനോട് സമാനത പുലർത്തുന്ന അല്ലെങ്കിൽ രുചി അല്പം കൂട്ടുമെന്ന് ഉറപ്പുള്ള ചില ചേരുവകൾ നാം അധികമായി ചേർക്കാറില്ലേ? അതിൽ ചൈനീസ് രീതികൾ ഉണ്ടാവാം, ഇറ്റാലിയൻ ചേരുവകൾ ഉണ്ടാകാം. ലിജോയും ലോക സിനിമയിലെ തന്നെ ചില റഫറൻസുകൾ വാലിബനിൽ ചേർത്തിട്ടുണ്ട്. ബൈബിളിലെ സാംസണിനെ പോലെ ബന്ധനസ്ഥനായ വാലിബന് മുന്നിൽ രണ്ട് നൃത്തങ്ങൾ വിരുന്നു വരുന്നുണ്ട്. ഷോലയിലെ ഗബ്ബറിന് മുൻപിൽ ഹെലൻ ആടിത്തീർത്ത മെഹബൂബ മെഹബൂബയുടെയും കുപ്പിച്ചില്ലുകൾക്ക് മുകളിൽ നൃത്തം ചെയ്യുന്ന ഹേമമാലിനിയുടെ ജബ് തക് ഹേ ജാനിന്റെ ഓർമ്മയുണർത്തുന്ന രണ്ട് നൃത്തങ്ങൾ. കൃത്യമായി ബ്ലെൻഡ് ചെയ്ത ഈ രണ്ട് കാഴ്ചകൾക്ക് പിന്നാലെ കൂബ്രിക്കിന്റെ സ്പാർട്ടക്കസിലെ ഒരു ഐക്കോണിക് മൊമെന്റിനെയും നിഴൽ കാണാം. ഗോഡ് മസ്റ്റ് ബി ക്രേസിയിൽ ആകാശത്തു നിന്നും ഒരു കോളക്കുപ്പി വീഴുമ്പോൾ അത് നോക്കി പ്രാർത്ഥിക്കുന്ന ഗോത്രവംശജരുണ്ട്. വാലിബനിലും സമാനമായി പ്രാർത്ഥിക്കുന്ന ഒരു ഇടയനെ കാണാം. ഇക്കുറി പക്ഷേ വിണ്ണിൽ നിന്ന് മണ്ണിൽ വിരുന്നു വരുന്നത് ഒരു കൽഫലമാണെന്ന് മാത്രം. കഥാപാത്രങ്ങളുടെ രൂപീകരണത്തിൽ മൃഗങ്ങളുടെ ചേഷ്ടകൾ ഉൾപ്പെട്ടിരിക്കുന്നത് സംവിധായകൻ അറിയാതെ വന്ന ഒന്നായി തോന്നുന്നില്ല. പിന്തുടരുന്നവയാണ് കഴുതപ്പുലികൾ. അതിനായി ഇരയെ മണിക്കൂറുകളോളം പിന്തുടരാനും അവ മടിക്കില്ല. സിനിമയിൽ കഴുതപ്പുലിയുടെ ചിരിക്ക് സമാനമായി ചിരിച്ച് നടക്കുന്ന ഒരാളുണ്ട്. അയാളുടെ ആക്രമണ രീതി ഇനിയൊന്ന് ആലോചിച്ചു നോക്കൂ. മയിലിന്റെ സാന്നിധ്യം വരൾച്ചയുടെ സൂചനയായി പണ്ടു മുതലേ കരുതുന്ന ഒന്നാണ്. സിനിമയിൽ മയിലിനെ പോലെ നൃത്തം ചെയ്യുന്ന വേഷം ധരിക്കുന്ന ഒരുവൾ വാലിബന്റെ യാത്രാ സംഘത്തിൽ ഇടയ്ക്ക് വെച്ച് ചേരുന്നുണ്ട്. അതുവരേക്കും പോയിരുന്ന രീതിയിൽ നിന്നും മാറിയാണ് സിനിമയുടെ പിന്നിലുള്ള യാത്ര. കരുത്തിന്റെ പ്രതീകമായി ആനയുടെ കാൽപ്പാടുകളാണ് സിനിമയുടെ അവസാനം വളരെ പ്രധാനപ്പെട്ട ഒരാളെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങൾ മാത്രം ചലിക്കുകയും പിന്നിലുള്ളവർ നിശ്ചലത പേറുന്ന രൂപങ്ങളായി മാത്രം നിലകൊള്ളുകയും ചെയ്യുന്ന ചിത്രകഥയിലെ ആഖ്യാന രീതി സിനിമയിൽ പലയിടത്തും അവലംബിച്ചതായും കാണാം. പുരാണത്തിൽ ഹനുമാന് ഒരു മകനുള്ളതായി പറയുന്നുണ്ട്. മകരധ്വജൻ. അച്ഛനോട് പോരിനിറങ്ങുന്ന മകൻ. മുന്നിൽ നിൽക്കുന്നത് മകനാണെന്നറിയാതെ അച്ഛനും, താൻ കൊല്ലാൻ നോക്കുന്നത് സ്വന്തം പിതാവിനെയാണ് എന്നറിയാതെ മകനും കഥയിൽ ഒരിക്കൽ പോരിനിറങ്ങുന്നുണ്ട്. സിനിമയുടെ പോരായ്മകൾ എന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഘടകങ്ങൾക്ക് നടുവിലും മലൈക്കോട്ടൈ വാലിബനെ തുടക്കം മുതൽ ഒടുക്കം വരെ തോളിലേറ്റുന്ന Mohanlal എന്ന നടനെ മറന്നു കളയാനാവില്ല. ശക്തരായി അന്നോളം പിറന്ന സകല പടപ്പുകളെയെല്ലാം തോൽപ്പിക്കുന്ന ഒരു യോദ്ധാവ്, മലകളെ ജയിക്കാൻ ജനിച്ചവൻ. ഇങ്ങനെയുള്ള ഒരു വികാരം കേൾക്കുമ്പോൾ മലയാളി പ്രേക്ഷകരുടെ കൺമുന്നിൽ തെളിയുന്ന Mohanlal ഇന്റെ രൂപമാകും. കൊല്ലങ്ങളായി തന്റെ മാസ് സിനിമകളിലൂടെ പ്രേക്ഷക മനസ്സുകളിൽ അയാൾ ശ്രദ്ധാപൂർവം നട്ടുവളർത്തിയ ഒരു ഇമേജാണത്. ഈ കണ്ട കാലം മുതൽ അതിനായി അയാൾ നടത്തിയ ഇൻവെസ്റ്റ്മെന്റ്, അതിന്റെ വിളവെടുപ്പാണ് വാലിബൻ. മാങ്ങാട്ട് കളരിയെ മണ്ണോട് ചേർക്കാൻ ഇരു കൈകളിലും വടമേന്തി നടക്കുന്ന വാലിബൻ. സ്ക്രീനിന്റെ ഒത്ത നടുക്ക് നീലാകാശത്തിന് കീഴിൽ വന്നു നിന്ന് ഒരു അലർച്ചയുണ്ട്. അയാൾ മനുഷ്യനോ അതോ രാക്ഷസനോ എന്ന് പ്രേക്ഷകർ അമ്പരന്ന് പോകുമാറും. രണ്ടാമൂഴത്തിലെ ഭീമനായി Mohanlal സ്ക്രീനിലെത്തുമോ എന്നറിയില്ല. പക്ഷേ അസാമാന്യ കരുത്തുള്ള വാലിബൻ Mohanlal എന്ന നടനിൽ ഭദ്രമായിരുന്നു. തന്നെ ശാരീരികമായി പരുവപ്പെടുത്തിയതിനൊപ്പം ശബ്ദവിന്യാസത്തിലും ഇക്കുറി അയാൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വാലിബന്റെ ചില സമയത്തെ മൂളലുകൾ കൊടുങ്കാറ്റുപോലെ കാത് തുളയ്ക്കുന്നത്. കൺസെന്റ്, കോൾ ഔട്ട് എന്നിവയുമായി ബന്ധപ്പെട്ട നേരിലെ പത്തോ മുപ്പതോ സെക്കൻഡ് മാത്രം നീളുന്ന റീൽ കണ്ട് ലാലേട്ടൻ is back എന്ന് ഇരമ്പിയാർത്തവർ എന്തുകൊണ്ടാണ് വാലിബനായി ജനിച്ച ലാൽ മാജിക് കാണാതെ പോകുന്നത്? അതോ സ്ഥിരം മുണ്ട് മീശപിരി മാസ സീനുകൾ മാത്രം അയാൾ ചെയ്താൽ മതി എന്നാണോ? ഒന്നുറപ്പാണ്, വാർപ്പ് മാതൃകകളെ പൊളിച്ചെഴുതുന്ന ഭീമമായ മൂലധനം ആവശ്യമുള്ള പണം മുടക്കി പടങ്ങൾ ആലോചിക്കാൻ സംവിധായകരും അവർക്ക് കൈകൊടുക്കാൻ നിർമ്മാതാക്കളും ഒരുങ്ങുമ്പോൾ ഭാവിയിൽ അവർ പരിഗണിക്കാൻ പോകുന്നത് വാലിബൻ എങ്ങനെ തിയേറ്ററിൽ സ്വീകരിക്കപ്പെട്ടു എന്നതായിരിക്കും. എൽ ജെ പിയുടെയോ Mohanlal ഇന്റെയോ കരിയർ ബെസ്റ്റ് സിനിമയാണ് വാലിബൻ എന്ന് പറയുന്നില്ല. പക്ഷേ പണം മുടക്കുന്ന പ്രേക്ഷകനെ അമ്പരപ്പിക്കുന്ന ഒരു അനുഭവം സ്ക്രീനിൽ ഇരുവരും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സിനിമയുടെ കഥ പറച്ചിലുമായി ബന്ധപ്പെട്ട കുറ്റപ്പെടുത്തലുകൾ കണ്ണിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, അതിഗംഭീരമായൊരു തിയേറ്റർ അനുഭവമാണ് വാലിബൻ നൽകുന്നത്. ഒ ടി ടി അല്ലെങ്കിൽ മൊബൈൽ സ്ക്രീനുകളിൽ അത് അങ്ങനെ തന്നെ സംവേദനം ചെയ്യപ്പെടും എന്ന് തോന്നുന്നില്ല. വാലിബനെ കൂവി തോൽപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങുന്ന ലാൽ ഫാൻസിന്റെ ശ്രദ്ധയ്ക്ക് പരീക്ഷണങ്ങൾക്ക് കൈകൊടുക്കാൻ മമ്മൂട്ടിയേക്കാൾ വിമുഖത പ്രകടിപ്പിക്കുന്ന നടനാണ് അയാളെന്ന പഴി ഇപ്പോഴുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ തന്റെ കംഫർട്ട് സോൺ വിട്ട് പുറത്തേക്കിറങ്ങാനുള്ള അയാളുടെ ആദ്യ ചുവട് തന്നെ കൂവി സപ്പോർട്ട് ചെയ്യാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന മലയാളം ഇൻഡസ്ട്രി വലുതാകണം എന്ന് പ്രതീക്ഷിക്കുന്നവർ വേറെന്ത് പറയാനാണ്. കുറച്ച് മികച്ച വാക്കുകളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നതും. ഇത് ശരിക്കും ഓരോ പ്രേക്ഷകനും കേൾക്കേണ്ട വാക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മീഡിയകൾ ഇതിനെ വലിയ വാർത്തയാക്കി മാറ്റിയതും. കരോൾ ത്രേസ്യാമ്മ അബ്രഹാം എഴുതിയ വാക്കുകളെയാണ് വലിയ രീതിയിൽ പ്രേക്ഷകർ ചർച്ചയാക്കിയതും. കേൾക്കേണ്ട അല്ലെങ്കിൽ വായിക്കേണ്ട വാലിബനെ കുറിച്ചുള്ള വാക്കുകൾ തന്നെയാണ് ഇത്.